18-ാമത് പൊൻകുന്നം ഗണേശോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. രാജേന്ദ്ര മൈതാനത്തൊരുക്കിയ ഗണേശോത്സവ വേദിയിൽ സ്വാമി ഉദിത് ചൈതന്യ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ ആധുനിക കാലഘട്ടത്തിലെ ആധുനിക വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ നാം എങ്ങനെയാണ് ഗണേശോത്സവത്തെ നോക്കിക്കാണേണ്ടത്? നമുക്ക് ഗണേശ ഭഗവാൻ ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. നമ്മുടെ ജീവിതത്തിൽ എഴുത്തിനിരുത്ത് ആ സംഭവം തന്നെ ഹരിശ്രീ ഗണപതിയെ കുറിച്ചുകൊണ്ടാണ്. ഒരു വീട് കുടിയിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ പാല് കാച്ചണമെങ്കിൽ ഗണപതി ഹോമം വേണം. പിന്നെ അങ്ങോട്ട് ക്ഷേത്രങ്ങളിൽ പോയാൽ ഗണപതി ഇല്ലാതെ പറ്റില്ല. ഗണപതി ഹോമത്തിലാണ് തുടങ്ങുന്നത്. ഗണപതി നമ്മുടെ ഭഗവാൻ നമ്മുടെ ഒരു അവിഭാജ്യ ഘടകമാണ്.
സൂര്യകാലടി സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്, വാഴൂർ തീർത്ഥപാദാശ്രമ കാര്യദർശി സ്വാമി ഗരുഡധ്വജാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടി ജി സത്യപാൽ അധ്യക്ഷനായി. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭാദ്രപദ മാസത്തിൽ ആഘോഷിക്കുന്ന ഗണേശ ചതുർത്ഥിയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ malayalam കലണ്ടർ അനുസരിച്ചാണ് ഈ ഉത്സവം നടക്കുന്നത്. 19-ാം നൂറ്റാണ്ടിലാണ് ഗണേശോത്സവം പൊതുജനാഘോഷമാക്കി മാറ്റിയത്. വേദിയിൽ ഗണപതി വിഗ്രഹം സ്ഥാപിച്ച് ദിവസങ്ങളോളം ഗണേശ പൂജ നടത്തും. ആഘോഷത്തിന്റെ അവസാന ദിവസം വിഗ്രഹം നദിയിൽ നിമജ്ജനം ചെയ്യും. ഇത് ഗണപതിയുടെ മടക്കയാത്രയെ പ്രതിനിധീകരിക്കുന്നു. News bureau, Ponkunnam.